ഹലോ, നമ്മൾ നൈറ്റിക്കൊക്കെ ഫ്രണ്ടിൽ സിബ് കൊടുക്കാറുണ്ടല്ലേ? അപ്പോൾ ഇതുപോലെ നമ്മൾ സെൻറ്റർ പോർഷനിൽ ഒരു സിബ് കൊടുക്കാറുണ്ട്. അതിനുശേഷം നമ്മൾ അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പട്ട കൊടുക്കും. നമ്മൾ സാധാരണ നമ്മൾ നൈറ്റിക്കൊക്കെ ഇത് ഇതുപോലെ ഇതുപോലെ സിബ് വെച്ച് ഞാൻ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പട്ട കൊടുത്തിട്ടാണ് നമ്മളത് കവർ ചെയ്തെടുക്കാറ്. പക്ഷെ നമ്മൾ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് ഈ ഒരു പട്ട കൊടുക്കാതെ തന്നെ നമ്മളെ ഈ ഒരു നോർമൽ നൈറ്റിയിൽ ഇവിടെ പട്ട ഇല്ലാതെ തന്നെ നമ്മുടെ സാധാ ഒരു സിബ് വെച്ചിട്ട് എന്നാൽ സിബ് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ എങ്ങനെ കവർ ചെയ്തിട്ട് വെക്കാം എന്നുള്ള വീഡിയോ ആണ് നമ്മളിന്ന് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇവിടെ നെക്കെല്ലാം നമ്മൾ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇതുപോലത്തെ ഒരു സാധാ ഒരു നോർമൽ സിബ് നമ്മൾ ഇതുപോലെ വെച്ചിട്ട് പട്ട വെക്കാതെ തന്നെ അത് നമ്മൾ വേറൊരു തുണി വെച്ച് നമ്മൾ കവർ ചെയ്യുന്ന രീതിയിൽ, അതായത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന രീതിയാണ് പട്ട ഇല്ലാത്ത സ്റ്റൈല്. നമ്മൾ ഈ ഒരു നെക്ക് വർക്ക് നമ്മൾ ചെയ്തതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു neck design കാണാത്തവരുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ നമ്മളിത് ഈ ഒരു സിബാണ് നമ്മളിവിടെ ഇന്ന് വെച്ച് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു തുണി നമ്മൾ രണ്ടാക്കി മടക്കുന്നുണ്ട്. നമ്മുടെ നൈറ്റിയുടെ ഫ്രണ്ട് പീസാണിത്. അത് നമ്മളിതുപോലെ സെൻറ്റർ മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിതുപോലെ കറക്റ്റാക്കിയിട്ട് നമ്മൾ മടക്കി കൊടുക്കുക. അതായത് ഷോൾഡർ റിഗാളോ കറക്റ്റായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ഫ്രണ്ടിൽ സിബിൻ്റെ ലെങ്ത് ഉണ്ട്. നമ്മൾ ഈ ഒരു സിബ് ഇവിടെ നമ്മളൊരു ലോക്ക് വരും. സിബിൻ്റെ ആ ഒരു ലോക്കിൻ്റെ നേരെ മോൾ വശം വെച്ച് നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ മോൾ വശം നമുക്ക് അതിൻ്റെ മേലോട്ടേക്കുള്ള വശം നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ അളവ് റെഡിയാക്കി കട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് അഴിഞ്ഞ് പോരാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ലൈറ്റർ വെച്ചൊന്ന് ചൂടാക്കി കൊടുക്കുന്നു. നൂല് അഴിഞ്ഞ് പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചൂടാക്കി കൊടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, സിബ് ഇതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ ആ ഒരു നെക്കിൻ്റെ അറ്റത്ത് മുതൽ ഇതുപോലെ വെച്ച് കൊടുത്താൽ എന്നിട്ട് നമ്മൾ അടിവശം ഒരു ഒരു ഇഞ്ച് മേലെയാക്കി നമ്മൾ മാർക്ക് ചെയ്യുക. ഓക്കെ, സിബിൻ്റെ ലെങ്ത്തിനേക്കാളും ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി അതെന്ത് ചെയ്യുക, നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അവിടെയാണ് നമ്മളെ സിബിൻ്റെ പൊസിഷൻ വരിക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അതുപോലെ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഇതുപോലൊരു കത്രിക വെച്ച് നമുക്ക് ആ ഒരു പൊസിഷൻ വരെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു ഉണ്ടോ, നമ്മൾ വളരെ നീറ്റായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് അവിടെയാണ് ഇനി സിബ് വെക്കാനുള്ളത്. നമ്മളിവിടെ സിബ് കവർ ചെയ്യാൻ വേണ്ടി സാധാരണ നമ്മൾ പട്ടയാണ് കൊടുക്കാറ്. നമ്മളിവിടെ പട്ട കൊടുക്കുന്നില്ല, പകരം ഒരു കഷ്ണം തുണി വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു കഷ്ണം തുണി എടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ലെങ്തി ആയിട്ടുള്ളൊരു കഷ്ണം തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നീളം എന്ന് വെച്ചാൽ നമ്മുടെ ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നെക്കിനേക്കാളും കുറച്ച് മേലേക്ക് കയറിയിരിക്കണം. ഒരു മടക്കി അടിക്കാനുള്ളൊരു ഇത് വേണം. അതുപോലെ തന്നെ താഴോട്ടേക്കും കുറച്ചധികം വേണം. നമുക്കതിനനുസരിച്ച് ഈ തുണിയൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് ഒരു ഒരു ഇഞ്ച് താഴോട്ടേക്കുള്ള രീതിയിൽ നമ്മൾ കുറച്ചൊന്ന് ലെങ്ത്ത് കൂടുതൽ, അതുപോലെ തന്നെ നെക്കിനേക്കാളും കുറച്ചധികം ലെങ്ത്ത് വരുന്ന രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു എൻഡിനേക്കാൾ ഇത്ര കൂടുതൽ നമ്മൾ വെച്ചിട്ടുണ്ട്. അതുപോലെ മേലെയും കുറച്ചധികം വെച്ചിട്ടുണ്ട്. മേലെ ഇതുപോലെ ജസ്റ്റ് ഇതുപോലെ മടക്കി അടിക്കാനുള്ളൊരു കഷ്ണമാണ് അവിടെ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ താഴെ പിന്നെ താഴോട്ടേക്ക് എക്സ്ട്രാ വരുന്ന ഉള്ളിലേക്ക് പോകുന്നതുകൊണ്ട് പ്രശ്നമില്ല. അപ്പോൾ നമ്മൾ ഇത് അതിനായിട്ട് സെൻറ്റർ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണ് നൈറ്റിൽ അറ്റാച്ച് ചെയ്ത് നോക്കാം. അതിനായിട്ട് നമ്മൾ ഈ ഒരു സെൻറ്റർ ലൈൻ മാർക്ക് ചെയ്തുകൊണ്ട് അടിവശത്ത് ഇതുപോലെ വെക്കുക. അതിനുശേഷം നമ്മുടെ നൈറ്റി തുണി ഇതുപോലെ മറിച്ചിട്ടോ, അതായത് നല്ല വശം അടിയിലോട്ട് പോകുന്ന രീതിയിൽ പുറം വശം മേലേക്ക് വരുന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ ആ ഒരു ലൈന് നമ്മുടെ സെൻറ്ററിൽ പുറത്തോട്ടേക്ക് കാണുന്ന രീതിയിൽ കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ ആ ഒരു ലൈന് ഈ ഒരു ലൈൻ ഇതുണ്ടോ, ലൈന് പുറത്തോട്ടേക്ക് കാണുന്ന രീതിയിൽ ചേർത്തിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ തുണി ഇതുപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ടോപ്പിൽ എപ്പോഴും ലെവലായിരിക്കണം. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതുപോലെ മേലേക്ക് പോവുക. അപ്പോൾ രണ്ട് നെക്കിൻ്റെ രണ്ട് സൈഡ് ഒരുമിച്ച് വരുന്ന രീതിയിൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത് നമുക്കതൊന്ന് അതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ആ ഒരു ഇത് ടോപ്പ് നമ്മൾ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ടോപ്പ് നമ്മൾ ഇതുപോലെ ലൈന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മുടെ നൈറ്റിൻ്റെ നെക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ആ ഒരു ലൈൻ മേലോട്ടേക്കുള്ള വശം നമുക്ക് മടക്കി അടിക്കാനുള്ള ഒരു ഗ്യാപ്പാണ് നമ്മൾ അവിടെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ നൈറ്റിയുടെ നമ്മൾ ബോർഡർ കൊടുത്ത ഭാഗമൊക്കെ നമ്മൾ അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ, അതായത് നല്ല വശം അടിയിലോട്ടേക്ക് വരുന്ന രീതിയിൽ നമ്മൾ ആ ഒരു ലൈനിന് നേരെ താഴോട്ടേക്ക് ആ ഒരു നമ്മൾ സെൻറ്റർ ലൈൻ മാർക്ക് ചെയ്ത ലൈൻ അവിടെ പുറത്തോട്ടേക്ക് കാണുന്ന രീതിയിലാണ് നമ്മൾ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സ്റ്റിച്ച് ചെയ്തിട്ട് താഴോട്ടേക്ക് വരാം. അതായത് നമ്മൾ ആ ഒരു ലൈന് നമ്മൾ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു രണ്ട് ജോയിൻ നമ്മൾ ആ ഒരു ലൈനിലാണ് വരിക. കണ്ടോ, നമ്മുടെ ആ ഒരു വീഡിയോ നമ്മൾ കണ്ടാൽ മനസ്സിലാവും. ആ ഒരു വര നമുക്കവിടെ ആ ഒരു തുണിയോട് ചേർത്ത് ആ വര നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലെ രണ്ടാമത്തെ തുണി ഇതുപോലെ കറക്റ്റ് ടോപ്പ് ചെരിഞ്ഞ് പോകാത്ത രീതിയിൽ കറക്റ്റ് വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം നമ്മൾ ഫസ്റ്റ് ഭാഗം സ്റ്റിച്ച് ചെയ്തിട്ട് വരാൻ. അപ്പോൾ ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, ചേർത്ത് വെച്ചിട്ട് ഫസ്റ്റ് ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നേരെ താഴോട്ടേക്ക് വരിക. താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് ആ ഒരു കട്ടിങ്ങിൻ്റെ ആ ഒരു ലൈനിലല്ല, കുറച്ചൊന്ന് താഴോട്ടേക്ക് വന്നിട്ട് നേരെ തുണി തിരിച്ച് വെച്ചിട്ട് എന്ത് ചെയ്യുക, ക്രോസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. നമ്മൾ പോയിന്റഡ് ആയിട്ടല്ല നിർത്തുന്നത്. നമ്മൾ സാധാരണ ചിലപ്പോൾ നമ്മൾ പോയിന്റഡ് ആയിട്ട് നിർത്താറുണ്ട്. പക്ഷേ ഇവിടെ പോയിന്റഡ് ആയിട്ടല്ല, നമ്മളൊരു റെക്റ്റാങ്കിൾ പോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അതായത് നമ്മളൊരു ചതുരം പോലെ ഇതുപോലെ ക്രോസ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടാണ് നമ്മൾ മേലോട്ടേക്ക് പോകുന്നത്. നമ്മൾ പോയിന്റഡ് ആയിട്ടല്ല നിർത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടാമത് ഇതുപോലെ ചെയ്യുന്ന സമയത്ത് രണ്ടാമത്തെ തുണി ആ ഒരു ലൈനിന് ചേർത്ത് പിടിച്ചു കൊടുക്കുക. ഇതുപോലെ ലൈന് കറക്റ്റ് ചെയ്തിട്ട് പിടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ടോപ്പ് എപ്പോഴും റെഡി ആയിരിക്കണം. നെക്കിൻ്റെ ഭാഗം നമ്മൾ റെഡിയാക്കി വലിച്ച് പിടിച്ചു കൊടുത്തതിന് ശേഷം വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നെക്ക് നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇതുപോലെ നമ്മൾക്ക് നെക്കിൻ്റെ വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ആ ഒരു തുണി നമുക്ക് ആ ഒരു അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ഗ്യാപ്പിലൂടെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ലൈന് കറക്റ്റായിട്ട് കാണാൻ പറ്റും. ആ ഒരു രീതിയിലാണ് നമ്മൾ ആ ഒരു തുണി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആ ഒരു തുണി ഉണ്ടോ, നമ്മൾ ഈ ഒരു എൻഡ് വശത്തുന്ന സമയത്ത് ഇതുപോലെ ആ കോണിന് അധികം നമ്മൾ കുറച്ചധികം കട്ട് ചെയ്തിട്ട് നമുക്ക് അവിടെ എന്ത് ചെയ്യാം, രണ്ട് കോണിലേക്കും ജസ്റ്റ് ഒന്ന് സ്ലോപ്പ് ആക്കിയിട്ട് ചെറിയൊരു കട്ടിങ് കൊടുക്കണം. അപ്പോൾ ഇവിടെ നമ്മൾ ഇതുപോലെ ചതുരത്തിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ആദ്യം നമുക്കതിൻ്റെ സെൻറ്റർ കൂടെ ഒന്ന് കത്രിക വെച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. അവിടെ നമുക്ക് സിബ് വെക്കാനുള്ള പൊസിഷനാണ്. നമ്മൾ തുണി വെച്ചത് ആ ഒരു കറക്റ്റ് ആ ഒരു നേരത്തെ മാർക്ക് ചെയ്ത ലൈൻ നമുക്ക് പുറത്തോട്ട് കാണാൻ പറ്റും. ആ ലൈനിലൂടെ സ്റ്റിച്ച് കട്ട് ചെയ്തിട്ട് ആ ഒരു കോണ് വരെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യുക, നമ്മൾ ആ ഒരു ചതുരത്തിൻ്റെ രണ്ട് മൂലയുണ്ടല്ലോ, ആ മൂലക്ക് ജസ്റ്റ് രണ്ടും ചെരി ചെരിച്ചിട്ട് ചെറിയ രണ്ട് കട്ടിങ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതുപോലെ നമ്മൾ ആ ഒരു കോണിൽ കൊണ്ട് നമ്മൾ നിർത്തിയിട്ടുണ്ട്. സ്റ്റിച്ച് നമ്മൾ കുറച്ച് താഴെ നമ്മൾ സ്റ്റിച്ച് വരിക. അപ്പം അതിലേക്ക് ഇതുപോലെ ചെരിച്ചിട്ട് ചെറിയ രണ്ട് കട്ടിങ് ഇട്ട് കൊടുക്കാം. കാരണം നമുക്ക് ഈ ഒരു തുണി മടക്കി അടിക്കാനുള്ളതാണ്. അപ്പം അത് ഇതുപോലെ ചെറിയ രണ്ട് കോണ് ചെറിയതായിട്ട് ഇത് ഇതുപോലെ രണ്ട് കട്ടിങ് ഇട്ട് കൊടുക്കാം. ഓക്കെ, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു ഉണ്ടോ? ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് സിബ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഈ ഒരു ഇതുണ്ടല്ലോ, നമ്മുടെ ഈ ഒരു തുണി നമുക്കിനി ഉള്ളിലേക്ക് മറിച്ചിടണം. അപ്പോൾ അതിനായിട്ട് നമ്മൾ സാധാരണ സിബ് വെക്കുന്ന സമയത്ത് ഇതുപോലെയാണ് നമ്മൾ മറിച്ചിടുക അല്ലേ. അതായത് നമ്മൾ ഈ ഒരു തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് മടങ്ങുന്ന രീതിയിലാണ് വെക്കുക. പക്ഷെ നമ്മളിവിടെ തയ്യൽ തുമ്പ് മടങ്ങരുത്. തയ്യൽ തുമ്പ് ഇതുപോലെ തന്നെ കറക്റ്റ് ചെയ്തിട്ട് വെക്കുക. ആ തയ്യൽ തുമ്പിനെ കണക്കാക്കിയിട്ട് ഇതുപോലെ മടക്കി കൊടുക്കുക കണ്ടോ. അപ്പോൾ നമുക്കിവിടെ ചെറിയൊരു പൈപ്പിംഗ് പോലത്തെ ചെറിയൊരു കഷ്ണം കിട്ടും. നമ്മൾ സാധാരണ തയ്യൽ തുമ്പ് മടക്കിയിട്ടാണ് നമ്മൾ സിബ് വെക്കാറ്. പക്ഷേ ഇവിടെ നമ്മൾ തയ്യൽ തുമ്പ് മടക്കരുത്. തയ്യൽ തുമ്പ് ഇതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു തുണി തയ്യൽ തുമ്പ് കവർ ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ ചെറിയൊരു പൈപ്പിംഗ് പോലത്തെ ഒരു കവർ ചെയ്യാനുള്ളൊരു സംഭവം കിട്ടും ഉണ്ടോ. ആ ഒരു രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, താഴെ വരെ ഇതുപോലെ കറക്റ്റ് ചെയ്ത് മടക്കി വെച്ച് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നമുക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്ത ആ ലൈനിലൂടെ തന്നെ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമുക്ക് ഈ ടോപ്പ് വശം എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ടോപ്പിൽ നിന്ന് താഴെ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ ലൈനിലൂടെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, ഇത് ടോപ്പ് വശം മടക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡെല്ലാം നമ്മൾ ആ ഒരു തയ്യൽ തുമ്പിനെ കറക്റ്റ് ആക്കിയിട്ട് നമ്മൾ മടക്കി കൊടുത്തിട്ടുണ്ട്. തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. തയ്യൽ തുമ്പ് മടങ്ങി പോരുത്. അപ്പം അതിന് ചേർത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു തുണി കവർ ചെയ്തിട്ട് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് അതേ ലൈനിലൂടെ തന്നെ നമുക്ക് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ താഴെ വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എത്തിയിട്ടുണ്ട് കണ്ടോ. നമ്മൾ ആ ഒരു തയ്യൽ തുമ്പ് മടങ്ങി പോകാതെ കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് വരണം. നമ്മൾ ഫസ്റ്റ് സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെയാണ് വരിക. ഓക്കെ, ചെറിയൊരു പൈപ്പിംഗ് ത്രെഡ് പോലെ ഇതുപോലെയാണ് നമുക്ക് ആ ഒരു എൻഡ് വശം കിട്ടുക. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ടോപ്പ് വശം ഇതുപോലെ നമ്മൾ ആ തയ്യൽ തുമ്പിനെ കറക്റ്റാക്കിയിട്ട് നമ്മൾ മടക്കി കൊടുക്കുന്നുണ്ട് കണ്ടോ. ഇതുപോലെ മടക്കി കൊടുക്കുക. ടോപ്പ് ഒന്ന് ബാക്കോട്ടേക്ക് മടക്കി കൊടുക്കുക. നമ്മൾ എക്സ്ട്രാ ഇട്ട തുണി ബാക്കിലേക്ക് മടക്കി കൊടുക്കുക. അതിനുശേഷം നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ കുഴി കൂടെ തന്നെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, ഇത് ഇതുപോലെ മടക്കിയിട്ട് ആദ്യത്തെ സ്റ്റിച്ച് ചെയ്ത അതേ കുഴി കൂടെ തന്നെ ഒന്നുകൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അതിനുശേഷം നമുക്ക് ആ ഒരു ലൈനിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആ തയ്യൽ തുമ്പിൻ്റെ പോർഷൻ മടങ്ങി പോകാതെ കറക്റ്റ് അതിന് ചേർത്തിട്ട് തന്നെ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്ത അതേ ലൈനിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോന്നിട്ടുണ്ട്. ഇത് നമ്മൾ രണ്ട് പാർട്ടും അത് ആ ഒരു തുണി വെച്ച് കവർ ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് വെച്ചാൽ നമുക്ക് അതിൻ്റെ ഒരു സിബാണ് നമുക്കിനി അറ്റാച്ച് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതുപോലെ ഉണ്ടോ, രണ്ടും നല്ലപോലെ ചേർന്ന് നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിനകത്ത് എങ്ങനെയാണ് sib attach ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഈ ഒരു സിബാണ് നമ്മൾ നേരത്തെ കാണിച്ച സിബാണ് ഇത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ എൻഡ് വാഷ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ആ ഒരു കറക്റ്റ് ആക്കിയിട്ട് ഇതുപോലെയാണ് നമ്മുടെ സിബ് വരിക കേട്ടോ, കണ്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ സിബ് ജസ്റ്റ് ഒന്ന് തുറന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെയാണ് നമ്മൾ സിബ് സാധാരണ അറ്റാച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഇത് ചെയ്യുന്ന സമയത്ത് ഒരു കുറച്ചൊന്ന് ഉള്ളിലോട്ട് കയറ്റിയിട്ടാണ് നോക്കുന്നത്. ചെറിയൊരു ഒരനക്കൊരു തയ്യൽ തുമ്പ് പോലെ കുറച്ച് പുറത്തോട്ടേക്ക് കാണുന്ന രീതിയിൽ ഇതുപോലെയാണ് നമ്മൾ സിബ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ സാധാരണ സിബ് പുറത്തോട്ടേക്ക് കാണുന്ന രീതിയിലാണ് വെക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ കുറച്ചൊന്ന് ബാക്കോട്ടേക്ക് വലിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, സിബ് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സിബ് പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ ഒരു അനക്കൊന്ന് ബാക്കോട്ടേക്ക് വലിച്ചിട്ടാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഇച്ചിരി ഒന്ന് ഉള്ളിലോട്ടേക്ക് വെച്ചിട്ട് നമ്മൾ ഇതുപോലെ സിബ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും ഡൗട്ടുകളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ എന്നാൽ കൂടാതെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തുക. അപ്പം നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇത് ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ താഴെ വരെ എത്തിയിട്ടുണ്ട്. ഇനി താഴെ നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ ഇങ്ങോട്ടേക്ക് ക്രോസ് ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നല്ലപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഉറപ്പിക്കണം കേട്ടോ. നമ്മൾ ആ ഒരു സിബ് അവിടെ ലോക്ക് ചെയ്യുന്ന രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ദേ ഇത് മേലോട്ടേക്ക് നമ്മൾ ചെയ്യുന്ന സമയത്ത് മേലെ നെക്കിൻ്റെ പോർഷൻ നമ്മൾ കറക്റ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കുക. അതുപോലെ സിബ് ഇതുപോലെ വെച്ചെടുത്തിട്ട് എന്ത് ചെയ്യുക, നമുക്ക് മേലോട്ടേക്ക് സിബ് ക്ലോസ് ചെയ്തിട്ട് ഇതുപോലെ മേലോട്ടേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ നെക്ക് എപ്പോഴും കറക്റ്റ് ചെയ്ത് പിടിക്കണം സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നെക്ക് കയറി ഇറങ്ങി വരും. അപ്പോൾ അതിന് ചാൻസ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നെക്കിൻ്റെ പോർഷൻ നമ്മളെപ്പോഴും കവർ ചെയ്ത് റെഡിയാക്കി വെച്ചെടുത്തിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് വരാൻ. ഓക്കെ, അപ്പോൾ നമ്മളിത് മോൾ വശം വരെ നമ്മൾ ആ ഒരു സിബ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു സിബ് അവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെ നമ്മൾ ആ ഒരു രണ്ട് തുണിക്കിടയിലൂടെയാണ് നമ്മുടെ സിബ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു സിബ് കറക്റ്റായിട്ട് കവർ ചെയ്തിട്ട് നിൽക്കും, പുറത്തോട്ടേക്ക് കാണാത്ത രീതിയിൽ തന്നെ നല്ലപോലെ കവറായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു നൈറ്റി ഡിസൈൻ ചെയ്യുന്ന സമയത്ത് അപ്പോൾ ഈ ഒരു സിബിൻ്റെ പട്ട ഡിസൈൻ നമ്മൾ സാധാരണ എപ്പോഴും എല്ലാ നൈറ്റിയിലും നമ്മൾ പട്ട കൊടുത്തിട്ടാണ് നമ്മൾ സിബ് കവർ ചെയ്യാറുള്ളത്. പക്ഷേ ഈ ഒരു മെത്തേഡിലാകുമ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ പട്ടയുടെ ആവശ്യം കൂടാതെ തന്നെ നമ്മുടെ ഈ ഒരു സിബ് നോർമൽ സിബാണ്, അതൊരു ഇൻവിസിബിൾ ആയിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ പുതിയ ട്രെൻഡിങ് ആയിട്ട് ഇതുപോലെ ചെയ്യുന്ന സമയത്ത് നല്ല നെക്കിൻ്റെ ഡിസൈനിൽ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് പുറത്തോട്ടേക്ക് കാണുന്ന രീതിയിൽ ആ ഒരു പട്ട വന്ന് നമ്മുടെ കവർ ചെയ്യാത്ത രീതിയിൽ നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് ആ ഒരു ഡിസൈൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. നൈറ്റിയുടെ ഫ്രണ്ടിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് വരുന്നത്. അപ്പോൾ അവിടെ ഒരു സാധാ ഒരു പട്ട ഒരു സിബ് പെട്ടെന്ന് കാണാത്ത രീതിയിൽ കവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ.